വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ, ആ, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളും അതിനുശേഷം വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പും, അതിനുള്ള ആ, തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഈ പുതിയ ഓഫീസിലേക്കുള്ള ആ, മാറ്റം ആ, പ്രവർത്തകർക്ക് കൂടുതൽ ആത്മവിശ്വാസവും ഊർജവും പകരും.
ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ച്, അനുഭാവികളെ സംബന്ധിച്ച്, ബി ജെ പി കേരളത്തിൽ വളർന്നു വരണം എന്നാഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ഒരു ആഹ്ലാദത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും എല്ലാം ആത്മാഭിമാനത്തിന്റെയും ഒരു സുന്ദരമായ നിമിഷമാണ്. സ്വാഭാവികമായിട്ടും ആ കൂട്ടത്തിൽ എനിക്കും ഈ ഒരു ഈ ഒരു ഈ ഒരു ആഹ്ലാദവും ആത്മാഭിമാനവും ഒക്കെ മനസ്സിൽ തോന്നുകയാണ്.
സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തി പതാക ഉയർത്തിയ അമിത്ഷാ ഓഫീസിന് മുന്നിൽ വൃക്ഷത്തൈ നട്ടു. തുടർന്ന് നാടമുറിച്ച് കെട്ടിടത്തിൽ പ്രവേശിച്ച് വിളക്ക് കൊളുത്തി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
भारत माता के जय! जय बीजेपी! बोलो भारत माता के! നമ്മുടെ മാരാർജി ഭവന്റെ ഫലകം ഇതാ അനാച്ഛാദനം ചെയ്യപ്പെട്ടിരിക്കുന്നു. മാരാർജി ഭവൻ ഇതാ കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന പ്രവർത്തകർക്കും ഈ നാടിനും ആ, സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ് ശ്രീ അമിത്ഷാജിയുടെ നേതൃത്വത്തിൽ.
ഓഫീസിന്റെ നടുത്തളത്തിൽ സ്ഥാപിച്ച മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ ജി മാരാരുടെ അർദ്ധകായ വെങ്കല പ്രതിമയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അനാച്ഛാദനം ചെയ്തു. ഉദ്ഘാടനത്തിന് ശേഷം പുതിയ ഓഫീസ് കെട്ടിടത്തിൽ സംസ്ഥാനത്തെ B J P R S S നേതാക്കളുമായി അമിത്ഷാ കൂടിക്കാഴ്ച നടത്തി. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങാൻ സംസ്ഥാന നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. ഓഗസ്റ്റിൽ വീണ്ടും സംസ്ഥാനത്തേക്ക് വരുമെന്ന് അദ്ദേഹം നേതാക്കളോട് പറഞ്ഞു. അടുത്ത വരവിൽ നാല് മേഖലാ യോഗങ്ങൾ വിളിക്കാനും നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടാണ് നീക്കം. രണ്ട് ഭൂഗർഭ നിലകളടക്കം ഏഴ് നിലകളിലായി അറുപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ പണി കഴിപ്പിച്ചതാണ് ബി ജെ പിയുടെ സംസ്ഥാനത്തെ പുതിയ ഓഫീസ് കെട്ടിടം. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.